വേദപുസ്തകത്തിലെ ദൈവം നമ്മളോട് പിണങ്ങിയിരിക്കുന്നൊരു ദൈവമല്ല. വേദപുസ്തകത്തിലെ ദൈവം അവനെ തേടി അലയാൻ ആവശ്യപ്പെടുന്ന ഒരു ദൈവമല്ല. വേദപുസ്തകത്തിലെ ദൈവം മനുഷ്യനെ തേടി വരുന്നവനായ ഒരു ദൈവമാണ്. റിലിജിയന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. റിലിജിയൻ, മതങ്ങളും ബൈബിളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഏതാണ് ശരിയെന്നറിയണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, ദൈവം ഇങ്ങോട്ട് വന്നാലേ പറ്റുകയുള്ളൂ. ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ വെട്ടുന്ന വഴികളൊക്കെ അനിശ്ചിതത്വത്തിലാണ് അവസാനിക്കുന്നത്. എന്നാൽ ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് ദൈവം ഒരു വഴി വെട്ടുകയാണെങ്കിൽ അതായിരിക്കും ശരി. ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള ഒരു വഴി എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അല്ലാതെ മനുഷ്യനിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ഒരു വഴിയല്ല. റിലിജിയനെ ഞാൻ എതിർക്കുന്നതല്ല. റിലീജിയൻ അപര്യാപ്തമായി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതം അപര്യാപ്തമാകുന്നത്, മതം തുടങ്ങുന്നത് മനുഷ്യനിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ടാണ്. It starts with man, മനുഷ്യനിൽ നിന്നാണ്. അത് ഏത് മതവും മനുഷ്യനിൽ നിന്നാണ്. എന്നാൽ നമ്മളിവിടെ പറയുന്നതായ അല്ലെങ്കിൽ നമ്മളിവിടെ പഠിക്കുന്നതായ ഭാഗം എന്ന് പറയുന്നത് മനുഷ്യനെ തേടി വരുന്നതായ സ്നേഹം, നമ്മെ തേടി വരുന്നതായ സ്നേഹം, ഇറങ്ങി വരുന്നതായ സ്നേഹം. ഇനി ഞാൻ പറഞ്ഞല്ലോ, വേദപുസ്തകവും റിലിജനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റിലിജൻ, മതം എന്ന് പറയുമ്പോൾ എപ്പോഴും എന്താ ചെയ്യുന്നത്? ദൈവത്തെ അങ്ങോട്ട് ചെന്ന് അന്വേഷിക്കുന്ന, ദൈവത്തെ തേടി അലയുന്നതായ കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ദൈവം ഇങ്ങോട്ട് തേടി വരികയാണ്. That is a difference. യേശു എന്ന് പറയും, അതാണ് വേദപുസ്തകത്തിലെ യേശു. വേദപുസ്തകത്തിലെ യേശു മനുഷ്യനെ തേടി ഭൂമിയിലേക്ക് വന്ന വ്യക്തിയാണ്. മനുഷ്യൻ അങ്ങോട്ട് ചെല്ലുകയല്ല, ദൈവം ഇങ്ങോട്ട് വരികയാണ്. ജിം ഇർവിൻ എന്ന് പറയുന്ന ഒരു അസ്ട്രോനോട്ട്, ചന്ദ്രനിൽ കാലുകുത്തിയിട്ടുള്ള ജെയിംസ് ബി ഇർവിൻ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു I was running a magazine. ഞാൻ ജേർണലിസത്തിൻ്റെ സമയത്ത് ഞാൻ അദ്ദേഹവുമായിട്ടൊരു ഉള്ള ഒരു ഇൻ്റർവ്യൂ എൻ്റെ മാഗസിനകത്ത് ഞങ്ങൾ പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം എനിക്ക് ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, man walking in moon is nothing compared with God walking on earth. മനുഷ്യൻ ചന്ദ്രനിൽ നടന്നത് ദൈവം ഭൂമിയിൽ നടന്നതുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നുമില്ലെന്ന്. അത്ഭുതം എന്ന് പറയുന്നത് മനുഷ്യൻ ചന്ദ്രനിൽ നടന്നതല്ല, ചന്ദ്രനിൽ നടന്നയാളാണ് പറഞ്ഞത്. ചന്ദ്രനിൽ നടന്നയാളാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഫസ്റ്റ് ഹാൻഡ് ആയിട്ട് ഉള്ള ഇൻഫർമേഷനാണ്. മനുഷ്യൻ ചന്ദ്രനിൽ നടന്നത് അല്ല വലിയ കാര്യം, അതിനേക്കാൾ വലിയ കാര്യമാണെന്ത്? ദൈവം ഭൂമിയിൽ നടന്നത്. അതുകൊണ്ട് വേദപുസ്തകത്തിലെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ തേടി വരുന്നതായ ദൈവം. നമ്മൾ ദൈവത്തെ തേടി ചെല്ലുന്നതല്ല അവിടുത്തെ വിഷയം. എന്താണ്? ദൈവം നമ്മളെ തേടി വരികയാണ്. എന്നാൽ അടുത്ത ചോദ്യം, എന്തിനാണ് ഈ ദൈവം നമ്മളെ തേടി വരുന്നതെന്നുള്ളതാണ്. സാധാരണ നിലയിൽ ദൈവം മനുഷ്യനെ തേടി വരുന്നെന്ന് പറയുമ്പം ശരിക്കും നമുക്കുണ്ടാകുന്നതൊരു പേടിയാണ്. എന്തുകൊണ്ട് പേടി? Because നമുക്കൊക്കെ അറിയാം, ദൈവം തേടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ദൈവത്തിന് മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയൊന്നുമില്ല. അവൻ മിക്കവാറും വരുന്നത് നമ്മളെ കൊല്ലാനായിരിക്കും, ശിക്ഷിക്കാനായിരിക്കും ഏറ്റവും കുറഞ്ഞത്. അതുകൊണ്ട് ലോകത്തിലെ ഏത് മതത്തിലെയും സങ്കല്പങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് ആളുകളും ഏത് ദൈവങ്ങളും ആരെങ്കിലും ഭൂമിയിലേക്ക് വരുന്നതായി ഒരു കഥയുണ്ടെങ്കിൽ ആ കഥ എന്തിനാണെന്നറിയാമോ? നല്ലവരായ ആളുകളെ രക്ഷിക്കാനും ദുഷ്ടന്മാരായ ആളുകളെ നിഗ്രഹിക്കാനും, കൊല്ലാൻ വേണ്ടി വരുന്ന ആളാണ്. ദൈവത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പം അതാണ്, കൊല്ലാൻ വേണ്ടി ശിക്ഷിക്കാൻ വേണ്ടി വരുന്ന ഒരാൾ. അത് ലോകത്തിലെ എല്ലായിടത്തെയും സങ്കല്പം. ബാബിലോണിയൻ കൺസെപ്റ്റിലാണെങ്കിലും ഇന്ത്യൻ സങ്കല്പങ്ങളിലാണെങ്കിലും സെമിറ്റിക് പശ്ചാത്തലത്തിലുള്ള കഥകളിലാണെങ്കിലും എല്ലായിടത്തും നമ്മൾ വരുമ്പോഴത്തേക്ക് ദൈവം ഒരു ശിക്ഷകൻ എന്ന നിലയിൽ മാത്രമേ പെട്ടെന്ന് മനുഷ്യൻ്റെ മനസ്സിൽ വരത്തുള്ളൂ. ഇപ്പോൾ ഈവൻ വേദപുസ്തകത്തിലെ സ്റ്റോറി തന്നെയാണെങ്കിലും നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം വായിക്കുമ്പോൾ, ഞാൻ വാക്യങ്ങൾ പ്രത്യേകിച്ച് വായിക്കുന്നില്ല, ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പരിശ്രമിക്കണം. അതിനകത്ത് നമ്മൾ കാണുന്നത് പത്രോസിൻ്റെ അടുത്തേക്ക് യേശു കർത്താവ് വരുന്നതാണ്. അവിടെ നമ്മൾ കാണുന്നതിനാണെന്നറിയാമോ? ആദ്യം പത്രോസിൻ്റെ പടകിൽ കയറി നിന്ന് യേശു പ്രസംഗിക്കുന്നതായിട്ട് കാണുന്നു. പ്രസംഗം കഴിഞ്ഞിട്ട് okay Pathros, thank you very much, see you sometimes എന്ന് പറഞ്ഞിട്ടൊന്ന് കർത്താവ് തിരിച്ചു പോകുകയല്ല. കർത്താവ് നോക്കിയപ്പോഴത്തേക്ക് കർത്താവിന് ഒരു കാര്യം മനസ്സിലായി, ഇവൻ രാത്രി മുഴുവൻ കടലിൽ പോയി അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് പത്രോസിനോട് കർത്താവ് പറയുന്നു, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്ക്. അപ്പം പത്രോസ് പറയാണ്, അതുകൊണ്ടൊന്നും പ്രയോജനമൊന്നുമില്ല, യാതൊരു പ്രയോജനവും ഇല്ല, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ്, പ്രയോജനമൊന്നുമില്ല, എന്നാലും നിന്റെ വാക്കിന് വലയിറക്കാമെന്ന് പറഞ്ഞ് വലയിറക്കി അവർക്ക് വലിയൊരു മീൻകൂട്ടം കിട്ടുന്നു. ഒരു വലിയ മീൻകൂട്ടം കിട്ടിക്കഴിഞ്ഞ് ഇവർക്ക് മാത്രമല്ല 2 പടക് നിറച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. പടക് മുങ്ങുമാറാകുവോളം നിറച്ചു അവനും അവൻ്റെ സഹോദരന്മാരായ കൂട്ടുകാരായ മറ്റേ പടകിലുള്ള 2 പടകിലുള്ള ആളുകൾ, യാക്കോബിൻ്റെയും യോഹന്നാന്റെയും പടകിലും പത്രോസിൻ്റെ പടകിലും 2 പടക് നിറച്ച് മീൻ കിട്ടി. അവർക്ക് മീൻ തീർന്നു പോയതുകൊണ്ടല്ല, മുങ്ങുമാറാകുവോളം എന്ന് പറഞ്ഞത് ഇനിയും നിറച്ചാൽ ചിലപ്പോൾ മുങ്ങുമെന്നുള്ള പേടി കൊണ്ടാണ്, അല്ലെങ്കിൽ അവന്മാർ പിന്നെയും എന്താണ് നിറച്ചേനെ. അത്രയ്ക്കും ഒരു വലിയ ബ്ലെസ്സിങ്, വലിയ അനുഗ്രഹം. പക്ഷെ നമ്മൾ കാണുന്നതെന്നറിയാമോ, നമ്മുടെ മിക്കവരുടെയും പ്രസംഗം അത്രയേ ഉള്ളൂ. ഇന്നത്തെ സുവിശേഷ പ്രസംഗങ്ങളിലൊക്കെ വലിയ പടക് മുങ്ങുമാറാകുവോളം നിറച്ച കർത്താവ്, നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ആ പ്രസംഗം കൊണ്ടൊന്നും യാതൊരു ഒരു എന്താണ് ഫലപ്രാപ്തിയിലെത്താത്ത പ്രസംഗങ്ങളാണ് അതൊക്കെ. ആ അനുഗ്രഹത്തിൻ്റെ അവസാനമായിട്ട് നമ്മൾ കാണുന്നത് എന്താണ്? നമ്മൾ കാണുന്നത് ഒരു സന്തോഷത്തിൻ്റെ വലിയൊരു ആർത്തനാദമൊന്നുമല്ല. പ്രത്യുത എന്താണ്? ഒരു വലിയ കരച്ചിൽ നമ്മൾ കാണുകയാണ്. എന്താണ് കരച്ചിൽ? ഈ മീൻ നോക്കിയിട്ട് യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ പത്രോസിനൊരു കാര്യം മനസ്സിലാക്കി, ഈ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ആള് മാജിക്ക് കാണിച്ച്, അതാണല്ലോ ഇന്നത്തെ മിക്കവാറും നമ്മുടെ ക്രൂസൈഡുകളിലും മറ്റും ഒരു മജീഷ്യനെ പോലെയാണല്ലോ യേശുവിനെ പരിചയപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് വിഭൂതി കാണിച്ച് പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ വിസ്മയിപ്പിക്കുന്ന ഒരു യേശു. അതൊന്നും വേദപുസ്തകത്തിലെ യേശുവല്ല. യേശു ആരെയും വിസ്മയിപ്പിക്കാനൊന്നും അത്ഭുതമൊന്നും ചെയ്തിട്ടൊന്നുമില്ല. യേശു അത്ഭുതം ചെയ്തൊക്കെ എപ്പോഴാണെന്നറിയാമോ? ഒരു മനുഷ്യൻ്റെ നീഡ് മനസ്സിലാക്കിയിട്ട് അവനോട് മനസ്സലിവുണ്ടായിട്ടാണ്. മനസ്സലിവോടുകൂടെ ആവശ്യക്കാർക്ക് വേണ്ടി ഇന്നും ദൈവം അത്ഭുതം പ്രവർത്തിക്കും, അല്ലാതെ വെരുട്ടാൻ വേണ്ടി ഒന്നും ദൈവം അത്ഭുതം പ്രവർത്തിക്കത്തില്ല. ഇന്നത്തെ ക്രൂസൈഡുകാർക്കൊക്കെ നിൽക്കുന്നത് തന്നെ കണ്ടു കഴിഞ്ഞാൽ ആളുകളെ വെരുട്ടിട്ടേ ഇറങ്ങത്തുള്ളൂ എന്നതില്ല, ഇപ്പം ഞാനങ്ങ് ചെയ്തു കളയുമെന്നുള്ള മട്ടിലൊക്കെ ഉള്ള നിപ്പൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ ടി വിയിലൊക്കെ എപ്പോഴും കാണുന്നതാണല്ലോ. അതൊരു ഒരു ക്രൈസ്റ്റിൻ്റെ മൈൻഡല്ല. യേശുവിൻ്റെ മനസ്സ് വേദനിക്കുന്നവനെ കാണുമ്പോൾ ഉണ്ടാകുന്ന മനസ്സലിവാണ്, ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള മനസ്സലിവ്. ആ മനസ്സലിവോടുകൂടി ഒരാൾക്ക് വേണ്ടി ഞാൻ I pray for people, ഞാൻ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്തുകൊണ്ട് പ്രാർത്ഥിക്കും? എൻ്റെ പ്രാർത്ഥനയിൽ നടക്കുന്ന അത്ഭുതങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് എല്ലാവരെയും കാണിച്ചിട്ട് കണ്ടോ ഞാൻ കൽക്കട്ടയിലായിരുന്നപ്പോൾ 7 ഭൂതങ്ങളെ പുറത്താക്കി, ഞാൻ ബോംബെയിലായിരുന്നപ്പോൾ 4 ക്യാൻസർ രോഗികൾ സൗഖ്യമായി, ഞാൻ മദ്രാസിലായിരുന്നപ്പോൾ 7 ബ്രെയിൻ ട്യൂമർ വന്നവർ സൗഖ്യമായി, ഇവിടെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കളയുമെന്ന് പറയാനൊന്നുമല്ല. എടാ, യേശു കർത്താവ് എപ്പോഴെങ്കിലും പറഞ്ഞോ ഞാൻ കഫർന്നഹൂമിലായിരുന്നപ്പോൾ 7 ഭൂതങ്ങളെ പുറത്താക്കി, ഞാൻ ഗലീലയിലായിരുന്നപ്പോൾ 4 കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി? കർത്താവ് പറഞ്ഞോ? ഒന്നുമില്ലല്ലോ. കർത്താവിൻ്റെ മനസ്സലിവ് കൊണ്ട് കർത്താവ് അവർക്ക് സൗഖ്യം കൊടുത്തത് that's all. ഇന്നും നമുക്ക് ക്രൂസൈഡുകളിൽ നഷ്ടപ്പെടുന്നതെന്നറിയാമോ? ഈ കർത്താവിൻ്റെ മനസ്സാണ്. കർത്താവിൻ്റെ മനസ്സ് നഷ്ടപ്പെടാതെ വേണം ഏതൊരു ശുശ്രൂഷകനും ശുശ്രൂഷിക്കുവാൻ. മനസ്സലിവോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ പ്രയാസങ്ങളിൽ കർത്താവ് തീർച്ചയായിട്ടും അവനെ സഹായിക്കും. അവൻ ക്രൂരനായ ദൈവമൊന്നുമല്ല, ഒരിക്കലുമല്ല. God certainly want to help you, certainly, അതിനൊന്നും ഞാൻ എതിരൊന്നുമല്ല. പക്ഷേ ഈ മീൻ കൊടുത്തിട്ട് പത്രോസിനെ, ഓക്കെ പത്രോസ് നിനക്ക് ആവശ്യമുള്ള മീനൊക്കെ കിട്ടിയല്ലോ, വെരി ഗുഡ്, ഇനി നിന്നെ പിന്നെ കാണാം എന്ന് പറഞ്ഞ് പോയായിരുന്നെങ്കിൽ അവൻ്റെ ലൈഫ് എന്തായിരുന്നേനെ? അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായേനെ? ഇന്നുമുണ്ടല്ലോ, ഇന്നും ഈ അത്ഭുതങ്ങൾ കാണിച്ചിട്ട് പുറത്തു പോകുന്ന ആളുകൾ അവരുടെ നാശത്തിലേക്ക് പറഞ്ഞു വിടുകയാണ്. കാര്യം നിത്യതയിലേക്ക് ഒരു മനുഷ്യനെ കൈപിടിച്ച് നടത്താനാണ് ഒരാളെ കർത്താവ് ശുശ്രൂഷകനാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് യേശു എന്ത് ചെയ്യുന്നില്ല? മീൻ കൊടുത്തേച്ച് തിരിച്ചു പോകുന്നില്ല. മീൻ കൊടുത്തിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ് യേശു. അവിടെ നിന്നപ്പോൾ പത്രോസ് അവൻ്റെ മുഖത്ത് നോക്കി, അവന് മനസ്സിലായി is God. അവൻ വിളിക്കുന്നത് കർത്താവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാകുകൊണ്ട് എന്നെ വിട്ടുപോകണമെന്ന് പറയുന്നത്. വിട്ടുപോകണമെന്നാണ് പറയുന്നത്. നമ്മളായിരുന്നെങ്കിൽ പറഞ്ഞില്ല, നമ്മളാണെങ്കിൽ ഇന്നും പറയുന്നത് എൻ്റെ ദൈവമേ, ഇത്രയും ഞാൻ ഇത്രയും കാലത്തിനിടയ്ക്ക് കണ്ടിട്ട് പോലുമില്ല, ഇനി നിന്റെ പുറകെ നിന്ന് മാറുന്ന പ്രശ്നമേ ഇല്ല, I am after you, എനിക്കെന്നും ഈ മീൻ തന്നാൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ ആഴ്ചയിലും മീൻ തിന്നാൻ വരിക. എന്നാൽ അവൻ പറയുന്നത് വിട്ടു പോകണമെന്നാ. എടാ, ഇത്രയും മീൻ കൊടുത്തവൻ എന്തുകൊണ്ടാണ് വിട്ടേച്ച് പോകണമെന്ന് പറയാൻ കാര്യം? പേടിച്ചു പോയി. എന്തുകൊണ്ട്? അവൻ മനസ്സിലാക്കിയിരിക്കുന്ന ദൈവം പാപത്തെ ശിക്ഷിക്കാനായിട്ട് വരുന്ന ഒരു ദൈവമാണ്. വേറെ ഒരു ദൈവത്തെ അവൻ അറിയത്തില്ല. അതുകൊണ്ടാണ് അവൻ പറയുന്നത് depart from your Lord for I am a sinner, ഞാനൊരു പാപിയാകൊണ്ട് എന്നെ വിട്ടുപോകണമേ. അവൻ പേടിയിൽ നിന്നാണ് അത് പറയുന്നത്. അവൻ്റെ മാത്രമല്ല, എൻ്റെ എല്ലാം അനുഭവം അതാണ്, നമ്മുടെ ഒക്കെ അനുഭവം അതാണ്. ആത്മാർത്ഥതയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കുമുണ്ട്. ഞാൻ ചെറിയ പ്രായത്തിൽ എനിക്ക് പുരാണങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പ്രത്യേകത കൊണ്ട് അല്പം അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിന്തിക്കുകയും എഴുതാറുണ്ടായിരുന്നത് കൊണ്ട് അങ്ങനെ കുറച്ച് റൈറ്റിങ്ങിനകത്തൊക്കെ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ അവിടെയെല്ലാം ഈ കഥകളിലെല്ലാം എനിക്ക് പ്രശ്നമുണ്ടായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെയെല്ലാം ഞാൻ ഒത്തിരി ഭൂമിയിലേക്ക് വരുന്നതായ ചില ദൈവത്തിൻ്റെ അവതാരങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അവരൊക്കെ എന്തിനാണ് വന്നത്? അത് ആ കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. I like it, ഇപ്പോഴും ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദൈവങ്ങളും ഭൂമി സന്ദർശിക്കുന്നത് ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ശിഷ്ടന്മാരായ ആളുകളെ സഹായിക്കാനുമാണ്, അല്ലെങ്കിൽ രക്ഷിക്കാനുമാണ്. അങ്ങനെ അല്ലാതെ ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല. ഞാൻ ഒരു സ്റ്റോറിയിലും ദുഷ്ടന്മാരായ ആളുകളെ രക്ഷിക്കാൻ വരുന്ന ഒരു ദൈവത്തെ കണ്ടില്ല. അവിടെയാണ് ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ ട്രബിൾ. അപ്പോൾ ഇനി ഒരു ദൈവം വന്നാലും ആ ദൈവം രക്ഷിക്കാൻ വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ വരാനുള്ള യോഗ്യത എനിക്കില്ലായിരുന്നു. കാര്യം നല്ലവരെയാണല്ലോ രക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇനി ഒരു ദൈവം വന്നാലും എനിക്ക് വലിയ പ്രയോജനമില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാര്യം ദൈവങ്ങൾ വരുന്നതൊക്കെ ആർക്ക് വേണ്ടിയാണ്? നല്ല നല്ല ആളുകൾക്ക് വേണ്ടിയാണ്. പക്ഷെ എനിക്ക് ആവശ്യം എന്നെ പോലെ പാപിയായ ഒരാളെ തോളെ തട്ടി, കുഞ്ഞെ നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു രക്ഷകനെ ആയിരുന്നു എനിക്ക് ആവശ്യമുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദൈവത്തെ, അങ്ങനെ ഒരു രക്ഷകനെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കഥകളിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ കണ്ടിട്ടില്ല. രക്ഷയുള്ള നല്ലവരായ ആളുകളൊക്കെ ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് രക്ഷയില്ല.